നാളെ തന്നെ ഇതൊന്നും സ്റ്റുഡൻസിന് പറ്റില്ലെന്ന് നിയമം വന്നേക്കാം.
സ്റ്റുഡൻസിന് മാത്രമല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ EU settlement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പേര് തന്നെ കറക്റ്റാണ്, യൂറോപ്യൻ യൂണിയൻ.
ആർക്ക്
എന്താണ് EU settlement വെച്ചെങ്കിൽ ഇപ്പൊ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് UK പുറത്തുപോയി. അപ്പൊ ഈ രണ്ട് യൂറോപ്യൻ യൂണിയനും UK-യിലുള്ള ആൾക്കാരും രാജ്യവും തമ്മിലുള്ള കരാർ ആണ് ഈ EU settlement എന്ന് പറയുന്നത്. കാരണം അവിടുന്ന് ഇവിടുന്ന് ബന്ധു ഒരുപാട് കാര്യങ്ങളുണ്ട്.
ബന്ധുക്കളും ഭാര്യമാരും ഒത്തിരി
കാരണം ഓക്കെ, നമ്മൾ അതിനെ കൂടുതൽ വിഷയത്തോട്ട് പോകുന്നില്ല. അപ്പൊ അവർക്ക് ഇവിടെ നിൽക്കാൻ ഇങ്ങോട്ട് വരാനൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാണ് EU settlement എന്ന് പറയുന്നത്.
ഉണ്ടാവും.
അപ്പൊ അതിലിപ്പോൾ ഇന്ത്യക്കാർക്ക് എന്താണ് അതിൽ ഒരു കാര്യമില്ല. അതേപോലെ തന്നെ നേരത്തെ പറയാം FLR-ന്റെ കാര്യമാവട്ടെ, ഫ്രീ
ഇതെല്ലാം തന്നെ നാളെ ഒരു പക്ഷെ നിയമം വന്നേക്കാം, ആർക്കും ഇടാൻ പറ്റത്തില്ല ഇന്ത്യക്ക്, അല്ലെങ്കിൽ പറ്റില്ല.
ഈ കറക്റ്റായിട്ട് ഒറ്റ കോളം ആഡ് ചെയ്താൽ മതി. നിങ്ങൾ EU കൺട്രീസ് ഉൾപ്പെടുന്ന ആൾക്കാരാണോ?
അതല്ലേ
ആ ഒരു കോളം ടിക്ക് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള ആൾക്ക് ഈ ഇത്രയും കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗവൺമെന്റ് ഇപ്പോൾ അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ ഉള്ള ആൾക്കാരാണ്, ഇവർക്കും ഇതൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും. ഗവൺമെന്റിനും ഇതൊക്കെ അറിയാത്തതൊന്നുമല്ല.
അറിയാത്തൊന്നുമല്ല, അറിയുന്നുണ്ടോ. ഇതൊരു പക്ഷെ നാളെ ഇല്ലാതായേക്കാം. പക്ഷെ ഇത് എല്ലാവരും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യണം അങ്ങനെയല്ല പറയുന്നത്.
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞെന്ന് മാത്രം
നിലവിൽ UK-യിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിസ എക്സ്റ്റൻഷന്റെ അപ്പീലുകൾ പോകുന്ന മാർഗങ്ങളാണ് പറഞ്ഞത്.
ഉള്ളൂ.
ഇതൊന്നും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഇതൊന്നും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല, അറിയില്ല
അതെ അതെ അതെ, നമുക്കിതിനെ കുറിച്ച് അറിയൂല. നമുക്ക് പേഴ്സണലി അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഗ്രാബ് ചെയ്ത് നിങ്ങളടുത്ത് പറഞ്ഞു എന്ന് മാത്രം.
പറഞ്ഞു.